ഈ മനുഷ്യൻ യാദൃച്ഛികമായി തന്റെ കൈപ്പത്തിയിൽ വെച്ച് വെള്ളമൊഴുകാൻ കഴിയുമെന്ന ശക്തി കണ്ടെത്തുന്നു. പോലീസ് അത്ഭുതത്തോടെ നോക്കി നിന്നു. തന്റെ ശക്തിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതിന് എറിക്കിനെ അറസ്റ്റ് ചെയ്യുകയും കുറ്റത്തിന് പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഒരു കുട്ടിക്ക് ഹൃദയ പുനരുജ്ജീവന ചികിത്സ നൽകാൻ അദ്ദേഹം തന്റെ ശക്തി ഉപയോഗിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം തന്റെ മനസ്സുപയോഗിച്ചു. ഒറ്റ ക്ലിക്കിൽ കുട്ടി വീണ്ടും ശ്വാസമെടുക്കാൻ തുടങ്ങി. ജയിലിൽ നിന്ന് മോചിതനായപ്പോൾ മാതാപിതാക്കൾ ഉടൻ തന്നെ കുട്ടിയെ കെട്ടിപ്പിടിക്കുകയും സന്തോഷത്താൽ കരയുകയും ചെയ്തു. എറിക്കിന് യാദൃച്ഛികമായി തോറിന്റെ ചുറ്റിക ലഭിച്ചു. സൈന്യം അദ്ദേഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. മനുഷ്യരാശിക്ക് ഒരു ഭീഷണിയായിട്ടാണ് കണ്ടത്. എറിക്കിന് നേരെ വെടിയുതിർക്കാൻ ഉദ്യോഗസ്ഥൻ ഉത്തരവിട്ടു. പക്ഷേ അബദ്ധത്തിൽ തന്റെ കാമുകിയെയാണ് വെടിവെച്ചത്. തന്റെ പ്രിയപ്പെട്ടവൾ നിലത്ത് വീഴുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അവളെ വിളിക്കാൻ തീവ്രമായി ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. സൈന്യം വീണ്ടും അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. എന്നാൽ സാധാരണ ബുള്ളറ്റുകളെ അദ്ദേഹം ഭയപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ ദുഃഖം അത്ര വലുതായിരുന്നു. അദ്ദേഹം തോറിന്റെ ചുറ്റിക വായുവിലേക്കെറിഞ്ഞു. എല്ലാ ഇടിമുഴക്കങ്ങളും മിന്നലുകളും അതിൽ ഒത്തുചേർന്നു. ചുറ്റിക എറിക്കിന്റെ കൈകളിൽ തിരിച്ചെത്തിയപ്പോൾ തന്റെ കോപം പുറത്തുവിടുന്നതിനായി എണ്ണമറ്റ ഇടിമിന്നലുകൾ പ്രയോഗിക്കാൻ അദ്ദേഹം അതുപയോഗിച്ചു.